നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. പുറത്ത് അതിശക്തമായി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മാത്രമല്ല, കേരളത്തിൽ മിക്ക സ്ഥലങ്ങളിലും ശക്തമായി തന്നെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രത്യേകിച്ചും ഇന്ന് റെഡ് അലർട്ടാണ് ഇവിടെ ആലപ്പുഴ ജില്ലയിലും കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി ജില്ലയിലും 4 ജില്ലകളിൽ റെഡ് അലർട്ടാണ്. എറണാകുളം, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. വിശദവിവരം കാലാവസ്ഥ വാർത്ത വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഏതായാലും വാർത്തകൾ വായിക്കുന്നതിലേക്ക്, അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിലേക്ക് കടക്കുകയാണ്. ദേശാഭിമാനി പത്രമാണ് ഞാനിന്ന് വായിക്കുന്നത്, അല്ലെങ്കിൽ അതിലെ വാർത്തകളെക്കുറിച്ചാണ് പറയുന്നത്. ദേശാഭിമാനിയിലെ ഇന്നത്തെ പ്രധാന വാർത്ത ഇച്ഛാശക്തിയുടെ 3 വർഷം, അതായത് പിണറായി സർക്കാർ 4-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. 3 വർഷം പിന്നിട്ടിരിക്കുന്നു. കേരളം മാറുകയാണ് എന്ന തലക്കെട്ടോടെയാണ് വാർത്ത. എത്തരത്തിലുള്ള മാറ്റങ്ങളാണ് എന്ന് നമുക്ക് പിന്നീട് വായിക്കാം. ഈ പ്രധാന വാർത്തകൾ വായിക്കുന്നതിന് മുമ്പ് പ്രധാന പേജിലെ മറ്റു വാർത്തകൾ, ചെറിയ വാർത്തകൾ വായിച്ചതിന് ശേഷം നമുക്ക് പ്രധാന വാർത്തയിലേക്ക് വരാം. ദേശാഭിമാനിയിൽ ഒരു പ്രധാന വാർത്ത തന്നെയായി, അതായത് രണ്ടാമത്തെ പ്രാധാന്യത്തോടെ കൊടുത്തിരിക്കുന്നത് ഇറാൻ പ്രസിഡന്റ് അപകടത്തിൽപ്പെട്ടു എന്നുള്ള വാർത്തയാണ്. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും സംഘവും സഞ്ചരിച്ച ഹെലികോപ്റ്റർ വ്യൂഹം അപകടത്തിൽപ്പെട്ടു. മോശം കാലാവസ്ഥയെ തുടർന്ന് അസർബൈജാൻ അതിർത്തിക്ക് സമീപം വിമാനം ഇടിച്ചിറക്കുകയായിരുന്നു എന്നാണ് ആദ്യ റിപ്പോർട്ടുകൾ. അദ്ദേഹത്തോടൊപ്പം വിദേശമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ല ഹിയാൻ കൂടി അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു. ഈ രണ്ടുപേരെയും എവിടെയാണെന്ന് കണ്ടെത്തിയിട്ടില്ല. ഒരു മണിക്കൂർ മുമ്പ് വരെ അവരെ കണ്ടെത്താനായിട്ടില്ല. പക്ഷേ ഈ വാർത്ത ദേശാഭിമാനി പ്രസിദ്ധീകരിക്കുമ്പോൾ ഹെലികോപ്റ്റർ എവിടെയാണെന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഹെലികോപ്റ്റർ എവിടെയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. തകർന്ന് തരിപ്പണമായി. അതിശൈത്യമാണ് അവിടെ. പ്രസിഡന്റിനെയും മന്ത്രിയെയും വിദേശമന്ത്രിയെയും കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. വിദേശമന്ത്രിയും പ്രസിഡന്റിനെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവർ മരിച്ചു എന്നാണ് ഇപ്പോൾ ഏറ്റവും അവസാനം എന്ന് സംശയിക്കുന്നതായി കരുതണം എന്നാണ് വാർത്തകൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ദേശാഭിമാനി ഇന്നലെ വാർത്ത, ഇന്നലെ രാത്രിയിൽ നടന്ന സംഭവമായതുകൊണ്ട് അപ്പോഴുള്ള വാർത്തയായിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്.
തെഹ്റാനിൽ നിന്ന് 600 കിലോമീറ്റർ അകലെ അസർബൈജാനുമായി അതിർത്തി പങ്കിടുന്ന ചെമ്പ് ഖനികൾ നിറഞ്ഞ പ്രദേശത്താണ് അപകടം നടന്നത്. അസർബൈജാൻ പ്രസിഡന്റ് ഇബ്രാഹിം അലിയേവിനൊപ്പം ഒരു അണക്കെട്ടിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടിയാണ് പ്രസിഡന്റ് ഇവിടെ അസർബൈജാനിൽ എത്തിയത്. ആ ഉദ്ഘാടന ചടങ്ങൊക്കെ കഴിഞ്ഞ് സ്വന്തം സഹമന്ത്രിക്കൊപ്പം തിരിച്ചു പോരവെയാണ് അപകടം ഉണ്ടായത്. അപകടം നടന്നത് വനപ്രദേശമാണ്. ശൈത്യം ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. 3 ഹെലികോപ്റ്ററുകളിലായിട്ടായിരുന്നു തിരികെ ഈ സംഘം യാത്ര പോകുന്നത്. പക്ഷേ അതിൽ ഒരു പ്രസിഡന്റ് സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ മാത്രമാണ് അപകടത്തിൽപ്പെട്ടത്. എന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറി ഉണ്ടോ എന്നതൊക്കെ ഇനി തിരിച്ചറിയപ്പെടേണ്ടതായിട്ടുണ്ട്. ഏതായാലും ഇതാണ് ലോകത്തെ മുഴുവൻ ഞെടുക്കിയ ഒരു വാർത്തയാണ്. അമേരിക്കയും മറ്റും എന്താണ് സംഭവിക്കുന്നത് എന്ന് നിരീക്ഷിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അതായത് ശക്തമായ പാശ്ചാത്യ ഉപരോധം നേരിടുന്ന ഇറാനിൽ, ഇതിൻ്റെ ഒരു കാരണം കൂടി പറയുകയാണ്, പാശ്ചാത്യ ഉപരോധം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണല്ലോ ഇറാൻ. അവിടെ അതുകൊണ്ട് അവരുടെ ഈ ഹെലികോപ്റ്റർ ഇതുപോലുള്ള വിമാനങ്ങളെല്ലാം വളരെ കാലഹരണപ്പെട്ട പഴയതാണ്. അതൊന്നും പുതുക്കിയെടുക്കാനായിട്ട് പുതിയവയ്ക്കുള്ള സാഹചര്യം നിലവിലില്ല. കാരണം ഉപരോധം നിലനിൽക്കുകയാണ്. ഹെലികോപ്റ്ററുകൾ കാലപ്പഴക്കമുള്ളവയാണ്. ഗാസയിലെ ഇസ്രയേൽ കടന്നാക്രമണത്തിനെതിരെ അതിശക്തമായ നിലപാടാണ് ഇറാൻ സ്വീകരിക്കുന്നത്. അടുത്തിടെ സിറിയയിലെ ഇറാൻ എംബസി ഇസ്രയേൽ ആക്രമിച്ചതിനുള്ള പ്രതികരണമായി ഇസ്രയേലിൽ ഇറാൻ ശക്തമായി ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. നമ്മൾ വായിച്ചതാണ് യുദ്ധസമാനമായ വാർത്ത. ഇറാൻ ഡ്രോൺ ആക്രമണം ഇസ്രയേലിൽ നടത്തിയിരുന്നു. അങ്ങനെയൊക്കെ ഉള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ ഹെലികോപ്റ്റർ അപകടം വെറും അപകടമാണോ എന്നതിനെക്കുറിച്ച് അന്തർദേശീയ സമൂഹത്തിൽ സംശയങ്ങൾ ഉണ്ട്. വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഏതാനും മണിക്കൂർ കഴിയുമ്പോൾ കൂടുതൽ വ്യക്തമായ വാർത്തകൾ നമുക്കതിനെക്കുറിച്ച് ലഭിക്കും. മറ്റൊരു വാർത്ത, 4 ജില്ലകളിൽ ഇന്ന് റെഡ് അലർട്ടാണ്. നമ്മൾ പറഞ്ഞു, അത് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് ഇപ്പോൾ ഇന്ന് റെഡ് അലർട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും. ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ തിരുവനന്തപുരം, കൊല്ലം, അത് തന്നെ എറണാകുളം ജില്ല എന്നാണ് പറഞ്ഞത്. മറ്റ് എല്ലാ ജില്ലകളിലും മഞ്ഞ അലർട്ടുമാണ്. ഈ നാളെയും ഇതേ അവസ്ഥ തുടരും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നും അറിയിക്കുന്നത്. ശക്തമായ മഴ 2-3 ദിവസം കൂടി തുടരും. അതിനുശേഷം വീണ്ടും മെയ് 31-ന് കാലവർഷം കേരളത്തിൽ എത്തുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. ഇതാണ് കാലാവസ്ഥ സംബന്ധിച്ച് വാർത്ത. മറ്റൊന്ന് നമുക്കെല്ലാം അറിയാവുന്ന നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് ഇന്നാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അഞ്ചാം ഘട്ടമായി 6 സംസ്ഥാനങ്ങളിലെയും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 49 മണ്ഡലങ്ങളിലാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. ബംഗാളിലെ 7ഉം ബീഹാറിലെ 5ഉം മഹാരാഷ്ട്രയിലെ 13ഉം ജാർഖണ്ഡിലെ 3ഉം ഒഡീഷയിലെ 5ഉം UP-യിലെ 14ഉം മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പുണ്ട്. ജമ്മു കാശ്മീരിലെ ബരാമുള്ളയും ലഡാക്കും ഇന്ന് ബൂത്തിലെത്തുന്ന ദിവസമാണ്. അഞ്ചാം ഘട്ടത്തോടെ 428 സീറ്റിലെ വോട്ടെടുപ്പ് പൂർത്തിയാകും. ഇതാണ് തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച വാർത്ത. മറ്റൊന്ന് അവയവ കടത്തിനെ കുറിച്ചാണ്. ഇന്നലെ ചാനലുകൾ കണ്ട എല്ലാവരും ആ വാർത്തകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വളരെ ഇങ്ങനെയൊക്കെ നമ്മുടെ രാജ്യത്ത് സംഭവിക്കുന്നു എന്നറിയുന്നത് വളരെ ഞെടുക്കത്തോടെയാണ് നമ്മൾ കേൾക്കുന്നത്. അവയവ ദാനത്തിനായി ഇവിടെ കടത്തി ശസ്ത്രക്രിയ നടത്തി കടത്തിക്കൊണ്ട് പോവുക ദുഷ്കരമായതുകൊണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഒരാളിന് അവയവം മാറ്റിവെക്കണമെങ്കിൽ തന്നെ മറ്റൊരു രാജ്യത്ത് പോയി കൊണ്ടുപോയി അവയവം നൽകുന്ന ദാതാവിനെ കൂടി കൊണ്ടുപോയി അവിടുന്ന് ഓപ്പറേറ്റ് ചെയ്തെടുത്ത് ശസ്ത്രക്രിയ നടത്തുന്ന ഒരു അവയവ കൊള്ളയാണ് നടക്കുന്നത്. വളരെ വലിയ പണം വാഗ്ദാനം ചെയ്ത് പുറത്തേക്ക് അവയവം നൽകുവാൻ താല്പര്യമുള്ള ആൾക്കാരെ കൊണ്ടുപോയി അവരുടെ അവയവം മുറിച്ചു മാറ്റി അവർക്കതിന് കമ്മീഷൻ എടുത്തതിന് ശേഷം പ്രതിഫലം നൽകുന്നു. സ്വീകർത്താക്കൾക്ക് അത് നൽകുന്നു, അവരുടെ കയ്യിൽ നിന്നും പണം വാങ്ങുന്നു. ഇന്ത്യയിൽ വെച്ച് നടക്കുന്നില്ല. ഇതാണ് ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. തൃശ്ശൂർ വലപ്പാട് കോരുകുളത്തിൽ വീട്ടിൽ സാബിത് നാസറാണ്, 30 വയസ്സുള്ള സാബിത് നാസറാണ് നെടുമ്പാശ്ശേരി പോലീസിന്റെ പിടിയിലായത്. വിദേശത്ത് നിന്നും വന്ന സാബിത്തിനെ എമിഗ്രേഷൻ വിഭാഗം തടയുകയും പോലീസെത്തി കസ്റ്റഡിയിൽ എടുക്കുകയുമായിരുന്നു. ഇതിനോടകം 20ഓളം ആൾക്കാർക്ക് ഇത് നൽകിയതിൻ്റെ തെളിവുകൾ ലഭിച്ചു, പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പോലീസ് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നൽകിയ 20 പേരുടെ വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. ഇതിൽ ഒരു മലയാളിയുണ്ട്, ഇന്ത്യയിൽ നിന്നുള്ള മറ്റാൾക്കാരുണ്ട്. അവർക്കും അവയവം വേണമെങ്കിൽ ഇവിടെ വെച്ച് ഇത് നടക്കാത്തത് കാരണം മറ്റ് രാജ്യങ്ങളിൽ, ഇറാൻ പോലെയുള്ള രാജ്യങ്ങളിൽ പോയി ആണ് ഇത് നടത്തി തിരിച്ചു വരുന്നത്. ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് മനുഷ്യക്കടത്ത്, അതേപോലെ പണം വാഗ്ദാനം ചെയ്തുള്ള അവയവദാനം എന്നീ വകുപ്പുകളുടെ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്, പോലീസ് കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. BJP ഓഫീസിലേക്ക് AAPയുടെ ആപ്പിൻ്റെ മാർച്ച് ഇന്നലെ നടന്നു. പതിനായിരങ്ങൾ പങ്കെടുത്തു. ഞങ്ങളെല്ലാ നേതാക്കളെയും അറസ്റ്റ് ചെയ്യുവാനായിട്ട് കെജ്രിവാൾ പോലീസിനോട് പറഞ്ഞു. പോലീസ് വളരെയധികം ആൾക്കാരെ അറസ്റ്റ് ചെയ്തു. കെജ്രിവാളിൻ്റെ PA Vibhav കുമാറിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് BJP ഓഫീസിലേക്ക് ആപ്പ് മാർച്ച് സംഘടിപ്പിച്ചത്. ബാക്കി എല്ലാവരെയും കൂടി അറസ്റ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞാണ്. പക്ഷേ നേതാക്കളെല്ലാം അറസ്റ്റ് ചെയ്യുകയല്ല ഉണ്ടായ, കുറേയധികം ആ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തെന്ന് മാത്രമല്ല, കെജ്രിവാളിൻ്റെ വീട്ടിൽ ഇന്നലെ അപ്രതീക്ഷിതമായ ഒരു റെയ്ഡും കൂടി നടന്നു. CCTV camera കണ്ടെത്താനായിട്ടുള്ള, വീട്ടിനുള്ളിലുള്ള ക്യാമറ കണ്ടെത്താനായിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് അത്തരത്തിലൊരു റെയ്ഡ്. അതായത് ക്യാമറയിൽ എന്തെങ്കിലും കൃത്രിമം നടന്നിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കാനായിട്ടുള്ളതാണ്. ഇനി നമുക്ക് ദേശാഭിമാനിയിലെ പ്രധാന വാർത്തയെക്കുറിച്ചാണ് പറയേണ്ടത്. അത് പിണറായി സർക്കാർ തുടർച്ചയായി 8 വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇതിനോടകം ഈ ഗവൺമെൻറ്റിൻ്റെ നേട്ടങ്ങൾ, തീർച്ചയായും നേട്ടങ്ങളെക്കുറിച്ചായിരിക്കുമല്ലോ ദേശാഭിമാനി പറയുന്നത്. കോട്ടങ്ങളെക്കുറിച്ച് എന്തുകൊണ്ട് പറയുന്നില്ല എന്ന് ചോദിച്ചാൽ, കോട്ടങ്ങൾ അതിന് പതിന്മടങ്ങ് പെരുപ്പിച്ച് എന്തെങ്കിലും കോട്ടങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് തുറന്നു കാട്ടുവാൻ ഇവിടെ നിരവധി മാധ്യമങ്ങളുണ്ട്. മാധ്യമങ്ങൾ കുറേ വർഷങ്ങളായി ചെയ്തു വരുന്ന ജോലിയും അതാണ്. ഈ pinarayi government ഇൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഇവിടെ ഒരു ഭരണ സംവിധാനമുണ്ട്, അല്ലെങ്കിൽ ഭരണകൂടമുണ്ട്. ഈ ഭരണകൂടം ആരും തെരഞ്ഞെടുക്കുന്നതല്ല. ഉദ്യോഗസ്ഥന്മാരുടെ വലിയ സംഘം, പോലീസ്, അതല്ലെങ്കിൽ കോടതി, ഇവരൊക്കെ സ്ഥിരമായിട്ടുള്ള സംവിധാനങ്ങളാണ്. IAS ഓഫീസർമാർ, ഇവരൊക്കെ സ്ഥിരമായിട്ടുള്ള സംവിധാനങ്ങളാണ്. ഇവരെ നയിക്കുക എന്ന ജോലിയാണ് മാറി മാറി വരുന്ന സർക്കാരുകൾക്കുള്ളത്. അപ്പോൾ ഏറ്റവും മാതൃകാപരമായി എങ്ങനെ ഇവരെ നയിക്കുന്നു, ഇവരുടെ ഭാഗത്ത് നിന്ന് വീഴ്ചകൾ ഉണ്ടാകുവാണെങ്കിൽ അത് പരിഹരിക്കാൻ എന്തൊക്കെ നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നു, ഇതൊക്കെയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഇപ്പം ഇന്നലത്തെ കഴിഞ്ഞ ദിവസം തന്നെ ഒരു വാർത്തയുണ്ട്, എന്താണ് അവയവം മാറ്റി ശസ്ത്രക്രിയ. തലക്കെട്ട് കൊടുക്കുമ്പോൾ വളരെ സെൻസിറ്റീവായിട്ടാണ് വലിയ നമ്മുടെ ഹൃദയം മാറ്റി കരളെടുത്ത് വെച്ചു എന്നുള്ള രീതിയിലാണ്. അതല്ല നടന്നത്. ഗുരുതരമായ പിഴവാണ് ഡോക്ടറുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതൊരു പിന്നെ എന്താണ്, അദ്ദേഹം രോഗിയുടെ ഫയല് എന്താണ് അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് അത് പരിശോധിച്ച് നോക്കാതെ കണ്ട് ഓപ്പറേഷൻ നടത്തി എന്നുള്ളതാണ്. 6 വിരലുള്ള 4 വയസ്സുള്ള ഒരു കുട്ടിയുടെ വിരൽ, 6-ാമത്തെ വിരൽ ശസ്ത്രക്രിയ നടത്തി നീക്കം ചെയ്യേണ്ടതായിട്ടാണ്. അതിനാണ് രക്ഷകർത്താക്കളുമായിട്ട് സംസാരിച്ച് അദ്ദേഹം അനുവാദം വാങ്ങിയത്. പക്ഷെ അദ്ദേഹം ശസ്ത്രക്രിയ നടത്തിയത് ആ കുട്ടിയുടെ തന്നെ നാവിന് ഒരു കെട്ട്, അതായത് ടങ് ടൈ എന്ന് പറയുന്നൊരു എല്ലാവർക്കും സാധാരണ പലരിലും കാണാവുന്ന ഒരു സംഗതി ഉണ്ടായിരുന്നത് ഭാവിയിൽ കൊഞ്ഞ ഉണ്ടാകാൻ സാധ്യതകളാണ്. അതുകൊണ്ട് ഓപ്പറേറ്റ് ചെയ്തു. അത്തരം 25 ശസ്ത്രക്രിയകൾക്കാണ് അന്ന് രജിസ്റ്റർ ചെയ്തിരുന്നത്. അന്നേരം അതിൻ്റെ കൂട്ടത്തിൽ ഇതിനെയും നോക്കിയപ്പോഴത്തേക്ക് ഇതിൻ്റെ നാവിലും ഈ കെട്ടുണ്ട്, ചെറിയ പാട പോലെ നാവിൻ്റെ അടിവശത്തുണ്ട്. അപ്പോൾ അത് നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയ ചെയ്ത് അദ്ദേഹം വിടുകയായിരുന്നു. പിന്നീടാണ് മനസ്സിലാക്കുന്നത് വിരലുകൂടി വിരലിൻ്റെ സർജറിക്കായിട്ടാണ് ആ കുട്ടി എത്തിയത്. അപ്പോൾ അതും രണ്ടും മൈനറാണ്, മൈനർ ഓപ്പറേഷനാണ്. അപ്പോൾ തന്നെ അതും നിർവഹിച്ച് അന്ന് തന്നെ ആ കുട്ടി പോവുകയും ചെയ്തു. ആരോഗ്യപരമായി ആ കുട്ടിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും ഒരു ഡോക്ടർ എന്ന നിലയിൽ അദ്ദേഹം ചെയ്യുന്ന ഉത്തരവാദിത്തത്തിൽ നടത്തിയ വലിയ വീഴ്ചയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തത്. അപ്പോൾ അവരുടെ സംഘടനകൾ അവർക്ക് പറയാനുള്ളത് എല്ലാ വശവും കേൾക്കണമല്ലോ സർക്കാർ. അവരുടെ ഭാഗത്തു നിന്നുള്ള ന്യായീകരണങ്ങളും സംഗതികളും പറഞ്ഞു. ഏതായാലും ഇത് രക്ഷകർത്താക്കളുമായി ഡിസ്കസ് ചെയ്യാതെ നടത്തി എന്നുള്ളത് ഒരു വീഴ്ച തന്നെയായിട്ട് എല്ലാവരും ആ ഡോക്ടറും അംഗീകരിക്കുന്നുണ്ട്. ആ പറ്റിയ തെറ്റ് സംഭവിക്കുന്നു. പക്ഷെ ആ തെറ്റിൻ്റെ ഏത് തലത്തിലുള്ള തെറ്റാണ് എന്ന് മനസ്സിലാക്കാതെ മാധ്യമങ്ങളൊക്കെ എടുത്ത് ആഘോഷിക്കുന്നു. വേണമെങ്കിൽ അത് സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കാനായിട്ട് ഉപയോഗിക്കുന്നു. അതൊക്കെയാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ നടന്നു വരുന്നത്. പക്ഷെ മറ്റ് സംസ്ഥാനങ്ങളിൽ രോഗികളെ മാറി, ഗുരുതരമായ രോഗങ്ങൾക്ക് രോഗികളെ മാറി ശസ്ത്രക്രിയ നടത്തുന്നുണ്ട് എന്നുള്ള വസ്തുത നമ്മൾ മറന്നുപോകുന്നു. കാരണം പതിനായിരക്കണക്കിന് രോഗികളാണ് നമ്മുടെ സർക്കാർ സംവിധാനങ്ങളിൽ ഓരോ ജില്ലയിലും ആശ്രയിക്കുന്നത്. മെഡിക്കൽ കോളേജിലേക്ക് ഒരു ദിവസത്തെ OP എടുത്ത് ഒന്ന് ഓരോ ഡോക്ടർക്കും ഉള്ള OP എന്ന് എടുത്ത് പരിശോധിച്ച് നോക്കുക. വളരെ വലിയ അനുപാതമാണ്. അവിടെയൊക്കെ ഡോക്ടർമാർ വളരെ നമ്മൾ പ്രശംസിക്കേണ്ട ജോലിയാണ് ചെയ്യുന്നത്. ഡോക്ടർ രോഗി അനുപാതമൊക്കെ വളരെ വലുതാണ്. ഡോക്ടർമാരുടെ എണ്ണം കൂട്ടേണ്ടിയിരിക്കുന്നു. കാരണം എന്തൊക്കെ വികസനങ്ങളുണ്ടെങ്കിലും ഇനിയും നമ്മൾ മുന്നോട്ട് പോകണം. രോഗികൾ അത്രയധികം വർദ്ധിച്ചിട്ടുണ്ട് സർക്കാർ ആശുപത്രികൾ. കാരണം സർക്കാർ ആശുപത്രികളുടെ രൂപവും ഭാവവും ഒക്കെ മാറി, പഴയതുപോലല്ല. അത് സ്വകാര്യ സ്ഥാപനങ്ങളോട് കിടപിടിക്കുന്നു. അത് സ്വകാര്യ ലോബിക്ക് അത് ഇഷ്ടപ്പെടുകയില്ല. അപ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ പോലും അവർക്ക് അവിടെ നടത്തുന്ന വീഴ്ചകളൊന്നും ആരും ശ്രദ്ധയിൽ കൊണ്ടുവരത്തില്ല. അത് വീഴ്ചകളായി പുറത്തറിയുക പോലുമില്ല. അതിനു മുമ്പ് രോഗികൾക്ക് പണം കൊടുത്തോ കോടികൾ കൊടുത്തോ ഒക്കെ ഒതുക്കി തീർക്കും. ഇത് പറഞ്ഞു വരുന്നത്, കോട്ടങ്ങൾ എല്ലാവരും ഒത്തിരി പർവ്വതീകരിച്ച് കാണിക്കുന്നുണ്ട്, നേട്ടങ്ങൾ മാത്രമാണ് നമ്മളെ അറിയിക്കാതിരിക്കുന്നത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. എന്ന് മാത്രമല്ല, ഈ സർക്കാർ സംവിധാനത്തിൽ ഒരു താരതമ്യം പലപ്പോഴും സർക്കാർ ഈ മാധ്യമങ്ങൾ നടത്താറില്ല. ഇതിനു മുമ്പുണ്ടായിരുന്ന സർക്കാർ സംവിധാനങ്ങളെ എങ്ങനെ പ്രവർത്തിപ്പിച്ചിരുന്നു, അന്ന് ആരോഗ്യ മേഖല എങ്ങനെയായിരുന്നു, വിദ്യാഭ്യാസ മേഖല അന്ന് എത്തരത്തിലായിരുന്നു സർക്കാർ വിദ്യാഭ്യാസം നമുക്ക് ലഭ്യമായത്, ഈ 8 വർഷത്തിനുള്ളിൽ എന്തെല്ലാം മാറ്റങ്ങൾ സംഭവിച്ചു, ഇത്തരത്തിലൊരു താരതമ്യ പഠനത്തിന് എന്തുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല? ഒരിക്കലും അവരതിന് തയ്യാറാവുകയില്ല. പകരം എന്ത് ചെയ്യും? ഇപ്പോൾ കാണുന്ന കോട്ടങ്ങളെ, കോട്ടങ്ങൾ ഇല്ല എന്നല്ല പറയുന്നത്, കോട്ടങ്ങളെ പർവ്വതീകരിച്ച് കാണും. ഇപ്പോഴും പ്രശ്നങ്ങളുണ്ട്. മാധ്യമങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരുന്നത് പോലെ കുടിലെന്ന് പറയാൻ പോലും പറ്റാതെ ചോർന്നൊലിക്കുന്ന അവസ്ഥയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന, അവിടെ ഇരുന്ന് പഠിച്ച് പരീക്ഷ എഴുതേണ്ടുന്ന വിദ്യാർത്ഥികളുള്ള നാടാണിത്. കേരളത്തിൻ്റെ ചില ഉൾപ്രദേശങ്ങളിൽ ആദിവാസി മേഖലകളിൽ നിന്ന് ആർക്കെങ്കിലും അസുഖം വന്നാൽ മണിക്കൂറുകളോളം കിലോമീറ്ററുകളോളം അവരെ ചുമന്നുകൊണ്ട് ആശുപത്രിയിൽ എത്തിക്കേണ്ട, അവിടെ നിന്ന് 2 മണിക്കൂറൊക്കെ ചുമന്ന് കൊണ്ടുവന്ന് അവിടെ നിന്ന് ബസ് പിടിച്ച് മെഡിക്കൽ കോളേജിലൊക്കെ എത്തിക്കേണ്ടുന്ന അവസ്ഥ ഇന്നുമുണ്ട്. ഇതൊക്കെ പരിഹരിക്കപ്പെടേണ്ട വിഷയമാണ്.
പക്ഷെ പരിഹരിക്കപ്പെട്ട വിഷയങ്ങൾ എത്രമാത്രം, ഇതിനു മുമ്പുണ്ടായിരുന്നതുമായി ഈ അവസ്ഥയ്ക്ക് എന്തെല്ലാം മാറ്റം വന്നിട്ടുണ്ട് എന്നത് ഒരു മാധ്യമവും ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ് വ്യത്യാസം. ഉപരിതല ഗതാഗതം, സംസ്ഥാന പാതകൾ, സംസ്ഥാന ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വത്തിലുള്ള പാതകൾ എത്ര ഉന്നതമായ നിലവാരമാണ് കൈക്കൊള്ളുന്നത്. ദേശീയപാത 66-ന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ സംസ്ഥാന ഗവൺമെന്റിന് എന്തുമാത്രം പങ്കുണ്ട്, അത് എത്ര വേഗമാണ് നിർവഹിച്ചത്, പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് അതിന് സജ്ജമാക്കി എന്നുള്ളത്, അതിന്റെ പണിക്ക് സജ്ജമാക്കി അതിപ്പോൾ തീരാൻ പോവുകയാണ്. ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കുവാനുണ്ട്. ഒരു 10 വർഷം മുമ്പ് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്വത്തിലുള്ള പാതകൾ, ഹൈവേകൾ കുണ്ടും കുഴിയുമായി കിടക്കുന്ന ഒരവസ്ഥയായിരുന്നു. കാരണം സഞ്ചരിച്ചിട്ടുള്ള ആൾക്കാർക്കറിയാം, അന്ന് യാത്ര ചെയ്തിട്ടുള്ള ആൾക്കാർക്കറിയാം പല റോഡുകളും. ഇന്നത് ഏറ്റവും ഉന്നത നിലവാരം പുലർത്തുന്ന റോഡുകളായിട്ട് മാറിയിട്ടുണ്ട്. അതേപോലെ നിരവധി കാര്യങ്ങളുണ്ട്. അപ്പോൾ അവിടെ ഏതെങ്കിലും ഒരു റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടപ്പുണ്ടെങ്കിൽ തീർച്ചയായും മാധ്യമങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവരണം. പക്ഷേ ഇതുകൂടി പറയണം, പഴയതിൽ നിന്ന് നമ്മൾ എത്ര കണ്ട് മുന്നോട്ട് പോയി എന്ന് പറയണം. പിന്നെ നമ്മുടെ നാടിൻ്റെ പൊതുവായിട്ടുള്ള അവസ്ഥ, ഈ സർക്കാർ വളരെ നന്മകളുടെ ശക്തിയും മനുഷ്യസ്നേഹത്തിലും ഊന്നിയിട്ടുള്ള പ്രവൃത്തിയാണ് ചെയ്തിട്ടുള്ളത്. നന്മകളുടെ ശക്തിയും മനുഷ്യസ്നേഹത്തിലൂന്നിയ നയപരിപാടികളുമായി എല്ലാവരെയും ചേർത്ത് പിടിച്ചാണ് കേരളം മുന്നേറുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ദേശാഭിമാനികളുടെ എഡിറ്റോറിയൽ തുടങ്ങുന്നത്. അങ്ങനെ ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഒത്തിരി വ്യത്യാസത്തിലുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നിട്ട് 3 വർഷം തികയുമ്പോൾ LDF സർക്കാർ തുടർച്ചയായി 8 വർഷത്തെ ഭരണമാണ് പൂർത്തിയാക്കുന്നത്. ഈ 8 വർഷം എന്ത് മാറ്റം, എന്തെല്ലാം പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നു, അതും നമ്മൾ ആലോചിക്കണം. പ്രളയം, ഓഖി, നിപ, കോവിഡ്, ഇതിൻ്റെ എല്ലാം കൊടും ചുഴിയിൽപ്പെട്ട് എന്നിട്ടും തളരാതെ തകരാതെ നാടിനെ മുന്നോട്ട് കരകയറ്റിയ ഒരു സർക്കാരാണ് കേരളം ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. ഇവിടെയെല്ലാം ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനമാണ് സർക്കാർ നടത്തിയിട്ടുള്ളത്. എന്നിട്ടും ഈ പ്രശ്നങ്ങൾക്കിടയിലും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് എല്ലാ അർത്ഥത്തിലും കേരളത്തെ പുതുക്കിപ്പണിയാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. ഒരു അത്യാധുനിക യുഗത്തിന്റെ പടിവാതിക്കലെത്തി നിൽക്കുന്ന അവസ്ഥയിലാണ് കേരളം. എല്ലാ മേഖലകൾ കമ്പയർ ചെയ്ത് താരതമ്യം ചെയ്ത് നോക്കിയാലും AI ഒക്കെ വന്നിട്ട് എത്ര കാലമായെന്ന് നമുക്കറിയാം. അത്യാധുനിക നിർമ്മിത ബുദ്ധിയുടെയും നൂതന വ്യവസായങ്ങളുടെയും ഹബ്ബായി കേരളം മാറുകയാണ്. AIയുടെ ഹബ്ബായിട്ട് കേരളം മാറാൻ പോവുകയാണ്. ആധുനിക ജീവിതം ശാസ്ത്രത്തിൻ്റെയും സാങ്കേതിക വിദ്യയുടെയും അധ്വാനത്തിൻ്റെയും താളലയങ്ങളിലൂടെയാണ് കുതിക്കുക എന്ന കൃത്യമായ ധാരണയോടെയാണ് സർക്കാരിൻ്റെ ഓരോ ചുവടുവയ്പും.
നമ്മുടെ നേട്ടങ്ങളാകെ സംരക്ഷിച്ച് ക്ഷേമ പദ്ധതികളിലൂന്നി സർവ്വതലസ്പർശിയായ സമഗ്ര വികസനത്തിലൂടെ നവകേരളം രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ അതിൻ്റെ പ്രാധാന്യത്തോടെ ഒരു മാധ്യമങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നില്ല. ആരോഗ്യ വിദ്യാഭ്യാസ മേഖല ഞാൻ നേരത്തെ പറഞ്ഞതാണ്, രാജ്യത്തെ നമ്പർ 1 ആണ്. ഇന്ത്യ ഗവൺമെന്റിന്റെ കണക്കുകളിൽ തന്നെ നമ്പർ 1 ആണ് കേരളത്തിലെ ആരോഗ്യ മേഖലയും വിദ്യാഭ്യാസ മേഖലയും. എത്രയെത്ര അംഗീകാരങ്ങളാണ് അത് നേടിയത്. കേരളത്തെ ഒരു വ്യവസായ കേന്ദ്രമായി വളർത്തുന്നതിലും കാർഷിക മേഖലയെ സംരക്ഷിക്കുന്നതിലും ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിലും ഏറെ പുരോഗതി കൈവരിക്കാനായിട്ടുണ്ട്. കർഷകർക്ക് പ്രശ്നങ്ങളില്ലെന്നല്ല, എന്നിരുന്നാലും മറ്റുള്ള നാട്ടിലെ കർഷകരെക്കാൾ വളരെ മാന്യമായിട്ട് ഇവിടുത്തെ സാധാരണ കർഷകർ ജീവിക്കും. ജമീന്ദാർമാരെ കുറിച്ചല്ല പറയുന്നത്, ചെറുകിട കർഷകർ. കേരളത്തിൽ ചെറുകിട കർഷകരേ ഉള്ളൂ, ഏക്കർ കണക്കിന് ഭൂമിയുള്ള ആൾക്കാരും ഒന്നുമില്ല. പക്ഷേ തത്തുല്യമായ അവസ്ഥയിലുള്ള ഇതര സംസ്ഥാനത്ത് ജീവിക്കുന്ന കർഷകരെക്കാൾ മാന്യമായ ജീവിതമാണ്. ചിലപ്പോൾ നെല്ലിന് വില കിട്ടാനായിട്ട് താമസിക്കുന്നുണ്ടാവും, പല പ്രശ്നങ്ങളെയും നേരിടേണ്ടതായിട്ട് വരുന്നുണ്ടാവും. എന്നിരുന്നാലും മെച്ചപ്പെട്ട രീതിയാണ്, ഇതിനു മുമ്പുള്ളതിനേക്കാളും മെച്ചപ്പെട്ട ഒരവസ്ഥയിൽ തന്നെയാണ് കൃഷിയും കാർഷിക മേഖലയും പോകുന്നത്. അത് മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിക്കുന്നതിന് ഇടയാക്കിയിട്ടുണ്ട്. കേരളത്തിന് മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം എല്ലാ മേഖലയിലും വർദ്ധിച്ചു. മാത്രമല്ല, നികുതി പിരിക്കുന്നത് ഇനിയുമില്ലേ? എല്ലാ പൂർണ്ണമായി അങ്ങ് പിരിച്ചെടുക്കുന്നുണ്ടോ? ഇല്ല. എന്നിരുന്നാലും മറ്റുള്ള വർഷങ്ങളേക്കാൾ, മറ്റുള്ള കാലയളവിനേക്കാൾ വളരെ ഭേദപ്പെട്ട രീതിയിൽ 2022-23 22.1% വളർച്ച നികുതി പിരിക്കുന്നത്, തനത് വരുമാനം, നികുതിയിലല്ല തനത് വരുമാനം, മൊത്തം ആഭ്യന്തരോൽപാദനവും തനത് നികുതി വരുമാനവും പ്രതിശീർഷ വരുമാനവും വർദ്ധിച്ചു. തനത് വരുമാനം 2022 തനത് വരുമാനം 2022-23 22.1% വളർച്ച കൈവരിച്ചു. പിണറായിയുടെ ഭരണത്തിൽ വമ്പിച്ച മാറ്റങ്ങൾ, മൗലികമായ പരിവർത്തനങ്ങൾ വന്നിട്ടുണ്ട് എന്നത് വെറും വീമ്പ് പറച്ചിലല്ല, അത് വസ്തുതയാണ്, ജനങ്ങളുടെ നേരനുഭവമാണ്. മുടിഞ്ഞ നാടെന്നാണ് കേരളത്തെ ചിത്രീകരിക്കാൻ പല ആൾക്കാരും ശ്രമിക്കുന്നത്. അത് ഇടതുപക്ഷം ഭരിക്കുന്നു എന്നതുകൊണ്ട് മാത്രവും ഇടതുപക്ഷ ചിന്താഗതിയുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ടും ഇതൊരു മുടിഞ്ഞ നാടാണെന്ന് പലർക്കും വരുത്തി തീർക്കണം. പക്ഷേ യാഥാർത്ഥ്യം നേരെ തിരിച്ചാണ്. അത് അസൂയയാണ്. മറ്റു പലർക്കും ആ അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ കഴിയാത്തതിലും മറ്റു പലയിടത്തും ഭരിക്കുന്ന പാർട്ടികൾക്ക് ഇവിടെ ഭരിക്കാൻ ഇടം കിട്ടാത്തതിലും ഒക്കെയുള്ള അസൂയയിൽ നിന്നും കൊതിക്കെറിവിൽ നിന്നും ഉടലെടുക്കുന്ന ഒരു സംഗതിയാണ്.
എങ്ങനെയാണ് ഈ പ്രകൃതി ദുരന്തങ്ങൾ മാത്രമല്ല, കേന്ദ്രം നടത്തുന്ന കടുത്ത സാമ്പത്തിക വിവേചനമാണ് കേരളത്തോട് തുടരുന്നത്. പ്രതിസന്ധികളുടെ നടുക്കടലിലേക്ക് തള്ളിയിടുന്ന രീതിയിലാണ് കേരളത്തെ കേന്ദ്രം കൈകാര്യം ചെയ്യുന്നത്. അത്തരം സാഹചര്യങ്ങളിൽ ബദൽ സംവിധാനങ്ങളിലൂടെ കേരളം അതിജീവനത്തിന്റെ മാർഗം കണ്ടെത്തുകയായിരുന്നു. സംഘപരിവാറിന്റെ കണ്ണിലെ കരടാണ് കേരളം. ഇടതുപക്ഷ സർക്കാർ പ്രത്യേകിച്ചും എങ്ങനെയെങ്കിലും ഇടതുപക്ഷത്തെ കേരളത്തിൽ കൂടി തകർക്കാനുള്ള എല്ലാ നീക്കങ്ങളും നടത്തുകയാണ് സംഘപരിവാർ ശക്തികൾ. അതിനുവേണ്ടി ജനങ്ങളെ സംഘടിപ്പിക്കുക, അണിനിരത്തുക, അതിനുവേണ്ടിയുള്ള നുണപ്രചരണങ്ങൾ നടത്തുകയാണ് അവരുടെ പ്രധാന ജോലി. അതിനെല്ലാ പിന്തുണയും UDF നൽകുന്നുണ്ട്. ഭരണ നേട്ടങ്ങൾ സർക്കാരിന്റെ എണ്ണിപ്പറയാൻ ഒട്ടനവധിയുണ്ട്. ഗെയിൽ പൈപ്പ് ലൈൻ, ദേശീയപാതയുടെ വികസനം, ഇതൊക്കെ കേന്ദ്ര പദ്ധതികളാണെന്ന് പറയും. പക്ഷേ കേരളത്തിന്റെ ഒരു സംസ്ഥാനത്തിന്റെ ഇടപെടലില്ലാതെ അതിന് പശ്ചാത്തല സൗകര്യം ഒരുക്കി കൊടുക്കാതെ ഇത് രണ്ടും വരില്ല. അതുകൊണ്ടാണല്ലോ ഇത്രയും കാലം വൈകിയത്. ഇടതുപക്ഷ ഗവൺമെന്റ് വന്നതിന് ശേഷമാണ് അത് ദ്രുതഗതിയിലായത്. ഒത്തിരി എത്ര കടമ്പകൾ ഈ ഗവൺമെന്റ് ഈ വിഷയങ്ങളിൽ ദേശീയപാതയുടെ വികസനത്തിനും ഗെയിൽ പൈപ്പ് ലൈനിലും കടന്നു എന്നുള്ളത് വസ്തുതാപരമായി ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും. ഇതുകൂടാതെ മലയോര ഹൈവേയുടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. വ്യവസായ പാർക്കുകൾ വരുന്നു. പൊതുമേഖലാ വ്യവസായ സ്ഥാപനങ്ങൾ പലതും ലാഭത്തിലായി കഴിഞ്ഞു. ഒരു കാലത്ത് നഷ്ടത്തിൽ പ്രവർത്തിച്ചിരുന്നവയാണ്. എല്ലാത്തിനുമുപരി രാജ്യത്തിലെ ആദ്യത്തെ വാട്ടർ മെട്രോ രാജ്യത്തെ ആദ്യത്തെ വാട്ടർ മെട്രോയും ഡിജിറ്റൽ സയൻസ് പാർക്കും സംസ്ഥാനത്ത് യാഥാർത്ഥ്യമായി. വിഴിഞ്ഞം തുറമുഖം പ്രവർത്തനം തുടങ്ങിയത് മറ്റൊരു നേട്ടമാണ്. അതിൻ്റെ അനുബന്ധ വികസന പരിപാടികൾ ഇപ്പോൾ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മേഖലയിലും വ്യവസായ മുന്നേറ്റം സാധ്യമാക്കുകയാണ് സർക്കാരിൻ്റെ ലക്ഷ്യം എന്നാണ് ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ പറയുന്നത്. അടിസ്ഥാന സൗകര്യവും അക്കാദമിക് സൗകര്യവും സാധ്യമാക്കി സംസ്ഥാനത്തെ സർവകലാശാലകൾ ലോക നിലവാരത്തിലേക്ക് ഉയരുന്നതും ഭരണ മികവിൻ്റെ മാതൃകയാണ്. കാരണം സർവകലാശാലകൾക്ക് കിട്ടിയ അംഗീകാരങ്ങൾ നമുക്ക് മറക്കാൻ കഴിയില്ല. മഹാത്മാഗാന്ധി സർവകലാശാല, കേരള സർവകലാശാല, കാലിക്കറ്റ് സർവകലാശാല, കാലടി സർവകലാശാല, ഇവയെല്ലാം അംഗീകാരങ്ങളുടെ നിറവിലായി. 4 വർഷ ബിരുദ കോഴ്സുകൾ ഇക്കൊല്ലം തുടങ്ങുകയാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേരളം കൈവരിച്ച നേട്ടങ്ങളുടെ നേർസാക്ഷ്യങ്ങളാണിതൊക്കെ. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേരളം പല പ്രശ്നങ്ങളും നിലനിൽക്കുമ്പോഴും ഇത്തരത്തിലൊക്കെയുള്ള നേട്ടങ്ങൾ കൈവരിച്ചു എന്ന യാഥാർത്ഥ്യം നമുക്ക് മറന്നുകൂടാ. കല, സംസ്കാരം, മറ്റ് ആ മേഖലകളിലുള്ള മുന്നേറ്റം, ഇവയും ലോകത്തിൻ്റെ മുമ്പിൽ കേരളം വളരെ വലിയ ഒരു മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നതെന്ന് വ്യക്തമാക്കി കൊടുക്കുന്ന രീതിയിൽ എടുത്തു കാണിക്കത്തക്ക മുന്നേറ്റമുണ്ടാക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാത്തിനുമുപരി വർഗീയ സംഘർഷങ്ങളില്ലാത്ത ഒരു കേരളം, അഴിമതി ഏറ്റവും കുറവുള്ള സംസ്ഥാനം, അത് കേന്ദ്രത്തിൻ്റെ വിലയിരുത്തൽ തന്നെയാണ്. എന്നീ കാര്യങ്ങളിൽ കേരളത്തിന് കിട്ടിയിട്ടുള്ള അംഗീകാരങ്ങൾ, ഭരണത്തിൻ്റെ കാര്യക്ഷമതയുടെ കാര്യത്തിൽ, പ്രാപ്തിയുടെ കാര്യത്തിൽ എല്ലാം അത് ഭരണത്തിൻ്റെ മികവും പ്രാപ്തിയും തെളിയിക്കുന്നതാണ് ഈ വർഗീയ സംഘർഷങ്ങൾ ഇല്ലാതാകുന്നതും അഴിമതി ഇല്ലാതെയൊക്കെ ഭരിക്കാൻ കഴിയുക എന്നുള്ളത്. പൗരത്വ ഭേദഗതി നിയമത്തിലടക്കം സർക്കാർ കൈക്കൊണ്ട ധീരമായ നടപടി, വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട്, അത് മറ്റ് സംസ്ഥാനങ്ങൾക്കും മാതൃകയായി. അങ്ങനെ പല നിലകളിൽ കേരള ചരിത്രത്തിൽ മായാമുദ്ര പതിച്ച പിണറായി സർക്കാരിൻ്റെ തുടർഭരണം 3 വർഷം പിന്നിടുമ്പോൾ ജനങ്ങൾ സർക്കാരിനും സർക്കാർ ജനങ്ങൾക്കും ഒപ്പമുണ്ടെന്ന് ഉറപ്പിച്ചു പറയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ദേശാഭിമാനിയുടെ മുഖപ്രസംഗം അവസാനിക്കുന്നത്. ഇതിനെ നമ്മൾ വസ്തുതകൾ മാത്രമാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം കോട്ടങ്ങളില്ല എന്നല്ല, കോട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, അത് ശരിയാണ്. എന്തൊക്കെ ഇനിയും നമുക്ക് എത്തേണ്ടതായിട്ടുള്ള സംഗതികളുണ്ട്. പക്ഷേ അത് പറയാൻ ഇവിടെ ധാരാളം മാധ്യമങ്ങളുണ്ട്, അത് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ചെറിയൊരു ന്യൂനത എവിടെയെങ്കിലും കണ്ടാൽ അത് ചൂണ്ടിക്കാണിക്കാനായിട്ട് നമുക്ക് സൗകര്യമുണ്ട്, നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് പരിഹരിക്കേണ്ടതാണ്. അത് പരിഹരിക്കാൻ കൂട്ടായ ശ്രമങ്ങൾ ആവശ്യമാണ്. അതിന് ഈ സർക്കാരിനെ കരുത്ത് പകരാം. അതോടൊപ്പം ഈ സർക്കാരിൻ്റെ വീഴ്ചകൾ കാണുകയാണെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യാം. അതാണ് യഥാർത്ഥ പൗരധർമ്മം, മാധ്യമധർമ്മം. അതിലേക്ക് നമുക്ക് നീങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വാർത്തകൾ വാസ്തവങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നല്ല തണുപ്പുള്ള ഒരു ദിവസം ആശംസിക്കുന്നു. നന്ദി.